സ്റ്റെഫി വിട്ട് കളയുന്ന പ്രശ്നമില്ല.
നീ എന്താ പറഞ്ഞത്? വിരുന്നിന് വരുമ്പോ പൊന്നൂര് തരാന്നാണല്ലോ നിന്റെ തള്ള ഇന്നലെ പറഞ്ഞത്.
വാ വാ വാ, പിന്നെ സംസാരിക്കാം, വാ.
വിടറ എന്നെ. നിനക്കെന്തെങ്കിലും കാര്യം? ഇത് ഞാൻ എവളും തമ്മിലുള്ള ഇടപാടാ.
ഞാനും നീ തമ്മിൽ എന്താ ഇടപാട്? ഞാൻ നിന്റെ കയ്യിന്നൊന്നും വാങ്ങിച്ചിട്ടില്ല, എന്റെ അടുത്തൊന്നും ചോദിക്കാൻ വേണ്ട.
പിന്നെ ഞാൻ ആരടുത്ത് പോയി ചോദിക്കണോടി?
നേരാ, നിനക്ക് നഷ്ടം വന്നു. ഞങ്ങൾ കാണിക്കുന്നത് അന്തയില്ലായ്മയാ. നിന്റെ ചോറ നീ അത് തിരിച്ചു വാങ്ങിക്കണോടാ. പക്ഷെ എന്റെ കയ്യിന്നല്ല, ഇതോ എന്റെ ആങ്ങളാന്ന് പറഞ്ഞ് നടക്കുന്ന എംബോക്കിയുടെ കയ്യിന്ന്.
സ്റ്റെഫി മോളെ,
മോള് ഇപ്പൊ ചാവടാ.
എടി.
ഇതോ ഇവന്റെ കുത്തിന് പിടിച്ച് വാങ്ങിക്കടാ. നല്ല തണ്ടും നെടിയുണ്ടല്ലോ, ഇപ്പൊ ചുമടെടുത്ത് കൊണ്ട തരാൻ പറ. രാഷ്ട്രീയവും കുത്തും വെട്ടും. അറിയോ, ഇവന്റെ മേലിറങ്ങിയിട്ടില്ല. ഒരു പെങ്ങള് വളർന്നു വരുന്ന പപ്പില്ലാത്ത കുടുംബം എന്നൊന്നും ഇവൻ ചിന്തിച്ചിട്ടില്ല. മുടുക്കം മല പോലെ ഒരു രാക്ഷസൻ എന്നെ വലിച്ചിട്ട് കൊടുത്തിട്ടും ആങ്ങള പോലും.
നീ തരുവടി. ഇതിൽ നൊട്ടോറിയ സ്ഥലങ്ങളിൽ കെട്ടിച്ചുള്ള പെണ്ണുങ്ങൾക്ക് അജയ് സ്വർണം കൊടുത്തിട്ടുണ്ട്, തിരിച്ച് വാങ്ങിച്ചിട്ടുണ്ട്.
നീ പുളുത്തു.